ഹലോ നമസ്കാരം. ഏകദേശം പതിനേഴായിരം രൂപയോളം വില വരുന്ന ഒരു കിടിലം എ ഐ ടൂൾ ഒരു വർഷത്തേക്ക് നമ്മൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ഓഫർ വന്നിട്ടുള്ളത് Airtel യൂസേഴ്സിനാണ്. പക്ഷേ നിങ്ങൾ എന്താണ്, don't worry, video skip ചെയ്യേണ്ട. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു Airtel സിം ഉണ്ടായാൽ മതി. അതേപോലെ ഇനി Airtel സിം ഇല്ലെങ്കിൽ നിങ്ങൾ വൈഫൈ, Airtel വൈഫൈ ഉണ്ടായാൽ മതി. ഇനി Airtel സിം ഉണ്ട് പക്ഷേ അതിൽ പ്ലാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കൊക്കെ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു എ ഐ ടൂളിൻ്റെ മെയിൻ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് എല്ലാ എ ഐ ടൂളുകളും കിട്ടും. അതായത് Gemini ൻ്റെ, ChatGPT ൻ്റെ, ഡീപ് സീക്കിൻ്റെ, ഗ്രോക്കിൻ്റെ ഒക്കെ പ്രീമിയം നിങ്ങൾക്ക് ഈ ഒരു ഒറ്റ എ ഐ ടൂളിൽ ഈ ഒരു ഓഫറിലൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള പെർപ്ലെക്സിറ്റി എന്നുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന എ ഐ ടൂള്. പെർപ്ലെക്സിറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പരിചയപ്പെടുത്തുന്നത്. രണ്ടാമതായി നിങ്ങളോട് ഞാൻ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നിങ്ങൾ ഈ ഒരു ഓഫർ ആക്ടിവേഷൻ ചെയ്യുന്നുള്ള രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഗൂഗിളിൽ പെർപ്ലെക്സിറ്റി എന്ന് എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആപ്പും നിലവിൽ എന്ത് ചെയ്യണം, അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻറ്റ് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ പെർപ്ലെക്സിറ്റിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. തുടക്കത്തിൽ നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യണം, സൈൻ ഇൻ ചെയ്യണം. അപ്പോൾ ഇവിടെ നമ്മൾ ChatGPT നോടൊക്കെ ചോദിക്കുന്ന പോലെ നമുക്ക് എന്തും പ്രോംപ്റ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഇവ ഇതിൻ്റെ ബേസിക് ഫീച്ചേഴ്സ്, പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് പരിചയപ്പെടുത്തി തരാം. ഒന്നെന്ന് പറയുന്നത് സെർച്ചാണ്. നമുക്ക് നോർമൽ ChatGPT യിലൊക്കെ സെർച്ച് ചെയ്യുന്നത് പോലത്തെ സെർച്ച്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഡീപ്പ് റിസർച്ചാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡീപ്പായിട്ടുള്ള എന്തെങ്കിലും റിസർച്ചുകൾ, പഠനങ്ങൾ, ഒരു എക്സാമ്പിൾ ഇപ്പം നിങ്ങൾക്ക് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർനാഷണൽ വിഷയങ്ങൾ, അങ്ങനെ ഏതും നിങ്ങൾക്ക് ഡീപ്പായിട്ട് റിസർച്ച് നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡീപ്പ് റിസർച്ച് നടത്താൻ പറ്റും. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലാബാണ്. ഈ ഒരു ലാബിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് പ്രസൻറ്റേഷൻ, വിഷ്വൽ പ്രസൻറ്റേഷന്, അങ്ങനത്തെ ഒരുപാട് ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷയത്തെ നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കി, അത് നിങ്ങൾക്കൊന്നുകൂടി വിഷ്വൽ എലമെൻറ്റ്സ്, ഇൻഫോഗ്രാഫിക്സ് ഒക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലാബ് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് ഇതിൽ വരുന്ന ഒരു അടുത്തൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് മോഡ് ഓഫ് സെർച്ചിൻ്റെ സെർച്ച് മോഡ് നമ്മൾക്ക് മാറ്റാൻ പറ്റും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഇതിനോട് പെർപ്ലെക്സിറ്റിനോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അക്കാദമിക്കൽ റിസർച്ചാണ് നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അതുവഴി നമ്മൾ ഗൂഗിൾ സ്കോളറൊക്കെ ഉണ്ടാവില്ല, ആ സെയിം ഫംഗ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കിട്ടും. അല്ല ഇനി സോഷ്യൽ ഡിസ്കഷൻ വേണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ ഡിസ്കഷൻ ഓൺ ആക്കിയാൽ മതി. അതായത് എക്സാമ്പിൾ ഇപ്പോൾ ChatGPT ആണോ ബെസ്റ്റ്, Gemini ആണോ ബെസ്റ്റ് എന്നുള്ള ആളുകളുടെ ഡിസ്കഷൻ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സോഷ്യൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അല്ല നിങ്ങൾക്ക് ഫിനാൻസ് റിലേറ്റഡ് ആണെങ്കിൽ എങ്ങനെ മാർക്കറ്റ് ഇടിഞ്ഞിട്ടുണ്ടോ, മാർക്കറ്റിൽ എങ്ങനെയാണ്, അങ്ങനെ പല തരം ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾക്ക് ഈ ഫിനാൻസ് നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നോർമലി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കിവിടെ ഫയലുകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റും, ഇമേജുകളൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് എല്ലാ എ ഐ ടൂളുകളും ലഭ്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ സെർച്ച് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കണ്ടോ, നമുക്ക് ഏത് ജി ഏത് എ ഐ ടൂൾ വെച്ചാണോ നമുക്ക് സെർച്ച് ചെയ്യേണ്ടതെന്ന് നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇവിടെ സോണാർ ഉണ്ട്, ക്ലോഡ ഉണ്ട്, ജി പി ടി ഉണ്ട്, Gemini ഉണ്ട്, ഗ്രോക്ക് ഉണ്ട്, ഓ ത്രീ ഉണ്ട്, ക്ലോഡ് ഫോർ ഉണ്ട്, അങ്ങനെ വ്യത്യസ്ത എ ഐ ടൂളുകളുണ്ട്. അപ്പം നമുക്ക് ഒരു എക്സാമ്പിൾ, ഇത് ഏറ്റവും നല്ല ChatGPT ടിയിലാണ് സെർച്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ChatGPT എടുക്കാൻ പറ്റും. അല്ല ക്ലോഡിലാണെങ്കിൽ ക്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇത് ശരിക്ക് പ്രോ Perplexity Pro യൂസേഴ്സിന് മാത്രമാണ് ഈ ഫീച്ചേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ Airtel വെച്ചിട്ട് എന്ത് ചെയ്യും, നമുക്ക് പ്രോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു റിസർച്ച് നടത്തി കഴിഞ്ഞാൽ ആ റിസർച്ചിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പി ഡി എഫ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പേജുകളായിട്ടൊക്കെ സേവ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, can you tell me about global warming, global വാർമിങ്ങിനെ കുറിച്ച് നമ്മൾ ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ മറ്റു എ ഐ ടൂളുകളൊക്കെ ഇപ്പോൾ എല്ലാ ഏകദേശം എല്ലാ എ ഐ ടൂളുകളും നമുക്ക് സോഴ്സ് കാണിച്ചു തരുന്നുണ്ട്. ചില എ ഐ ടൂളുകൾ സോഴ്സ് കാണിച്ചില്ല. ഇവിടെ നമുക്ക് കണ്ടോ എവിടെ നിന്നാണ് ഇതിനൊക്കെ സോഴ്സ് കിട്ടിയെന്ന് കൃത്യമായിട്ട് ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, പറഞ്ഞു തരുന്നു. ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം നമ്മളിവിടെ ഡീപ്പ് സെർച്ച് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് എന്തും ചോദിക്കാം. For example, tell me more about Mullaperiyar, മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നുണ്ട്, റിസർച്ച് നടത്തുന്നുണ്ട്. നമുക്കിവിടെയൊക്കെ എന്താ വെച്ചാൽ ഇത് എവിടെ നിന്നൊക്കെയാണ് റിസർച്ച് നടത്തുന്നതെന്നുള്ള സോഴ്സ് പേജൊക്കെ കിട്ടും. അതേപോലെ തന്നെ നമ്മൾ നോട്ട്ബുക്കിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സെയിം ഫംഗ്ഷൻ ഇവിടെയുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു പി ഡി എഫ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ പി ഡി എഫിനോട് നമുക്കിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് എക്സാം ഉണ്ടെങ്കിൽ എക്സാമിൻ്റെ സിലബസ് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ട് ആ ഏതാണോ നിങ്ങൾ അവിടെ അപ്ലോഡ് ചെയ്ത് അതിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാം. അതുവഴി നിങ്ങൾക്ക് റിവിഷനൊക്കെ നടത്താൻ പറ്റും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, റിസർച്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡീപ്പ് റിസർച്ച് നടത്തിയതിന് ശേഷം നമുക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. നോർമലി വേർഡ് ഫയലായിട്ടും ഡോക്യുമെൻറ്റ് ഫയലായിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്പോർട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആഡ് കൺവേർട്ട് ടു പേജ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വെബ്സൈറ്റൊക്കെ വായിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. നമ്മൾ വെബ്സൈറ്റിൽ ഒരു ഏതെങ്കിലും ഒരു ആർട്ടിക്കിളൊക്കെ വായിക്കുന്ന ആ സെയിം ഫംഗ്ഷനും നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേജ് ആക്കിയിട്ട് നിങ്ങൾക്ക് ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഇമേജുകളും അങ്ങനെ എക്സ്റ്റേണൽ നല്ല ഒരു വിഷ്വലി അപ്പീലിംഗ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മൾ കൊടുത്ത ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പേജ് ആക്കുന്നുണ്ട്, അതിന് കുറച്ച് സമയം എടുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ബേസിക് ആയിട്ടുള്ള ഫംഗ്ഷൻസ് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. ഇവിടെ ഈ ഡിസ്കവറി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതുവഴി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ന്യൂസുകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ ന്യൂസുകളൊക്കെ നമ്മൾക്ക് വായിക്കാൻ പറ്റും. ഇവിടെ എന്താ വെച്ചാൽ ഓരോ നമ്മൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ന്യൂസ് വായിക്കാനുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ടെക് ആണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഫോർ you എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ഇഷ്ടം എന്നുള്ളത് നമുക്ക് മാറ്റാൻ പറ്റും. പെർപ്ലെക്സിറ്റിൻ്റെ എനിക്ക് മറ്റൊരു ഇഷ്ടപ്പെട്ട മെയിൻ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ഈ സ്പേസസ് എന്നുള്ളത്. ഇവിടെ എന്താ വെച്ചാൽ ഇത് ഒരു ചാറ്റ് ബോട്ട് എന്നൊക്കെ നമുക്കൊരു അർത്ഥത്തിൽ പറയാൻ പറ്റും. ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ടിപ്പ് ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചാറ്റ് ബോട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രിപ്പിനെ കുറിച്ച് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇത് ഓൾറെഡി അവർ ഡിഫോൾട്ടായിട്ടുള്ള കുറേ ഓപ്ഷൻസ് നമ്മൾക്ക് തന്നിട്ടുണ്ട്. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പുതിയ സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ബയോളജീനെ കുറിച്ച് നിങ്ങളൊരു റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഒരു സ്പേസിന് ടൈറ്റിലൊക്കെ കൊടുത്തു, ബയോളജി എന്നൊക്കെ കൊടുത്തു. പിന്നെ അത് അത് എന്തിനെ കുറിച്ചാണ് ഈ ചാറ്റ് ബോട്ട് വർക്ക് ചെയ്യേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻ കൊടുത്തു. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് ഔട്ട്പുട്ട് കിട്ടണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഫയലുകളോ പി ഡി എഫുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുവഴി എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ, നിങ്ങൾക്ക് ഇനി ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇവിടെ ഓൾറെഡി ഒരു സ്പേസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളുണ്ടല്ലോ, നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുമ്പോൾ എനിക്ക് ബയോളജിയാണ് പഠിക്കേണ്ടത്, ഇന്നത് പഠിക്കണം, അതിൽ ഈ കാര്യങ്ങൾ പഠിക്കണം, അങ്ങനെ നമ്മൾ ഓൾറെഡി കൊടുക്കുന്ന പ്രീ ഇൻസ്ട്രക്ഷൻ്റെ കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഓൾറെഡി നമുക്കിവിടെ ഒരു ടെംപ്ലേറ്റ്സ് ഉണ്ടാകും. അപ്പോൾ അതിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഓരോ കാര്യങ്ങൾ ചോദിച്ചാൽ മതി. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, വേറൊരു എക്സാമ്പിൾ കൂടി പറയാം നിങ്ങൾക്ക് സിംപ്ലിഫൈ ചെയ്യാൻ. ഇപ്പോൾ നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്ററാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് എസ് യു റിലേറ്റഡ് ആയ കോണ്ടന്റുകൾ വേണം, ടൈറ്റിലുകൾ വേണം, വേർഡിങ്സ് വേണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു സ്പേസ് ഇവിടെ ഉണ്ടാക്കി വെക്കാൻ, ഞാനിങ്ങനെ ഡിജിറ്റൽ മാർക്കറ്ററാണ്, എനിക്ക് എസ് യു ബേസ്ഡ് ആയിട്ടുള്ള ടൈറ്റിലുകൾ, ഡിസ്ക്രിപ്ഷൻസ് വേണം എന്ന് പറഞ്ഞാൽ മതി. അപ്പം നെക്സ്റ്റ് ടൈം നിങ്ങൾ ഓൾറെഡി ഇവിടെ ഒരു സ്പേസ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ജസ്റ്റ് എന്തിനെ കുറിച്ചാണോ അത് മാത്രം ചോദിച്ചാൽ മതി. ഇവരെന്ത് ചെയ്യും, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് തരും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ക്രോമിലൊക്കെ ലഭ്യമായിട്ടുള്ള ഇൻകോഗ്നിഷോ മോഡുണ്ട്. അതായത് നമ്മളെ കുറിച്ചുള്ള ഡാറ്റകൾ അവർ സ്റ്റോർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൈവസി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ബേസിക് ആയിട്ടുള്ള പെർപ്ലെക്സിറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെ ഈ പെർപ്ലെക്സിറ്റിൻ്റെ വൺ ഇയർ പ്ലാൻ ആക്ടിവേറ്റ് ചെയ്യും എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, എയർടെലിൻ്റെ ആപ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് സിം ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തോ കസിൻസിൻ്റെ അടുത്തോ സിം ഉണ്ടായാൽ മതി. അവർക്ക് ഈ പെർപ്ലെക്സിറ്റി ഒന്നും ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്ത് ഇതേപോലെ ചെയ്തിട്ട് നിങ്ങളുടെ ഇമെയിൽ കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൽ നിങ്ങൾ ഈ സർവീസസ് എന്നുള്ള ഓപ്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ താഴെ എന്തുണ്ട്, get a free Perplexity four pro എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ സിമ്മും അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വൈഫൈൻ്റെ, അതായത് നിങ്ങൾക്ക് വൈഫൈ സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്ലാന് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളവിടെ ക്ലിക്ക് ചെയ്തു. ശേഷം നിങ്ങൾ ഏത് സിമ്മാണ്, ചില ആളുകൾ രണ്ട് സിം ഉണ്ടാവും. എന്നിട്ട് ഈ നെക്സ്റ്റ് ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, my number എന്നുള്ളതിൻ്റെ തൊട്ടടുത്തുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പെർപ്ലെക്സിറ്റിൻ്റെ ഓഫർ കിട്ടുന്ന മേഖലയിലേക്ക് നിങ്ങളെത്തും. ഇവിടെ താഴെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Perplexity Pro എന്നുള്ളത് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസിലേക്കാണ് എത്തുക. ഇവിടെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, Perplexity plan എന്നുള്ളത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ അവർ ഓൾറെഡി നമുക്ക് തരുന്ന പ്ലാനുകൾ എന്തൊക്കെയെന്ന് പറയുന്നുണ്ട്. മുന്നൂറ് പ്രോ സെർച്ച് ഡെയിലി ഉണ്ട്, അഡ്വാൻസ്ഡ് എ ഐ മോഡൽസ് ഉണ്ട്, ഫയലുകൾ അപ്ലോഡ് ചെയ്യാൻ കാര്യങ്ങൾ, ബേസിക് ഡീറ്റെയിൽസ് ഇവിടെ ഓൾറെഡി അവരെന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. പിന്നെ പതിനെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നമുക്കിതിൻ്റെ വാലിഡിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നെക്സ്റ്റ് നമ്മൾ താഴേക്ക് ഒന്ന് നെക്സ്റ്റ് കൊടുത്തു. ഓക്കെ, ഇവിടെ നമ്മൾക്ക് എന്ത് ചോദിച്ചാലും നമ്മളുടെ ജിമെയിൽ വെച്ചിട്ട് നമ്മൾക്ക് ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് നമുക്ക് സൈൻ ഇൻ ചെയ്യാം. അല്ല, നമ്മൾക്ക് നമ്മുടെ ഇമെയിൽ വെച്ചിട്ടും സൈൻ ഇൻ ചെയ്യാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് Airtel ഇൻ്റെ സിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ഇമെയിൽ അക്കൗണ്ടിലാണോ നിങ്ങളുടെ പെർപ്ലെക്സിറ്റി അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ അത് അവനോട് ഇവിടെ കൊടുക്കാൻ പറഞ്ഞാൽ മതി. എൻ്റെ ഇമെയിൽ നീ താഴെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ മതി അവിടെ. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജിമെയിൽ നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി വി ഐൻ്റെ സി Airtel ഇൻ്റെ സിം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നുള്ളത് എന്ത് ചെയ്യാൻ പറ്റും, ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻ കൊടുത്ത് ഞാനിപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ടാണ് സൈൻ ഇൻ ചെയ്യുന്നത്. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ കൊടുത്തു. ഓക്കെ ഓക്കെ ശേഷം ഞാൻ ഏതാ ഇമെയിൽ വേണ്ടത് അത് ചൂസ് ചെയ്തു. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തു, എൻ്റെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിലേക്ക് ലോഗിൻ ചെയ്തു അല്ലെങ്കിൽ സൈൻ ഇൻ ചെയ്തു. എനിക്ക് എന്ത് ചെയ്തു, പെർപ്ലെക്സിറ്റിൻ്റെ അക്കൗണ്ട് ആക്ടിവേറ്റ് ആയി. ഇനി നിങ്ങൾ ഇമെയിൽ ഇമെയിൽ അഡ്രസ്സാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇമെയിലാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിലേക്ക് ഒരു മെയിൽ വന്നിട്ടുണ്ടാകും, അത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് അഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ ആ ഇമെയിൽ പെർപ്ലെക്സിറ്റിൻ്റെ വൺ ഇയർ പ്ലാൻ എന്ത് ചെയ്തിട്ടുണ്ടാകും, ആക്ടിവേറ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഇതേപോലെ എ ഐ റിലേറ്റഡ് ആയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ ഞങ്ങൾ പറയുന്നുണ്ട്, സംവദിക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഈ ഒരു എ ഐ ടൂൾ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി പറഞ്ഞു കൊടുക്കുക. ഏകദേശം പതിനേഴായിരം രൂപ വരുന്ന കിടിലൻ ഓഫറാണ്. ഇതേപോലെ തന്നെ എന്ത് ചെയ്യേണ്ടത്, ഗൂഗിളിൻ്റെ Gemini പ്രോയും വൺ ഇയർ ഫ്രീ കിട്ടുന്നുണ്ട് വിദ്യാർത്ഥികൾക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റിലും പറയാം. Thank you so much.